ഞാനൊരു കറക്റ്റ് ഡേറ്റ് ഇതുവരെ പബ്ലിക്കിനോട് പറഞ്ഞിട്ടില്ല. കറക്റ്റ് ഡേറ്റ് ഞാൻ ഇവിടെ തെളിവ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നല്ലൊരു അട്ടിമറി ഉണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഉള്ള വിശ്വാസം മൊത്തം പോയിരിക്കുകയാണ് ഇപ്പം. കാരണം കേസിനെ പറ്റി ഒന്നും പറയുന്നുമില്ല. സുനിലെന്ന് പറയുന്ന വ്യക്തി ഇതുവരെ മറവിലിരിക്കുകയാണ്, പുള്ളി വന്നിട്ടില്ല. ഊന്നുകലിൽ വന്ന ഒരു സുനിലിൻ്റെ അഡ്വക്കറ്റ് എന്ന് പറഞ്ഞൊരു പുള്ളി ഇപ്പോൾ ഇവിടെ വന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരു പ്രതീക്ഷയില്ല ഇപ്പം അട്ടിമറിക്കുന്നു എന്നുള്ളൊരു സംശയത്തിലാണ് ഞാനിപ്പോൾ മുമ്പോട്ട് പോകുന്നത്. ഞാനൊരു ഡേറ്റ് ചുമ്മാ അന്ന് പറഞ്ഞപ്പോൾ അന്ന് ഉറക്കപ്പിച്ചിരുന്ന് പറഞ്ഞു പോയി. ആ ഡേറ്റിനാണ് ഇവരെല്ലാം പറയണത്. അപ്പോൾ ഇനി പുള്ളി പാസ്പോർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്വം അവരുടെയാണ്. അവരത് കണ്ടുപിടിക്കട്ടെ എന്ന് ഞാൻ പറയുന്നു.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. ഞാൻ ശരിക്കും ഇന്ന് വീഡിയോസൊന്നും ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. ആ സമയത്താണ് പെട്ടെന്നൊരു വാർത്ത കാണുന്നു. നമ്മുടെ നിവിൻ പോളിക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുത്ത ആ ചേച്ചി ഉണ്ടല്ലോ, ചേച്ചി പാവം ഉറക്കത്തിലായിരുന്നു. എന്ത് കഷ്ടമല്ലേ. ചേച്ചി ആ ഡേറ്റ് പറഞ്ഞത് അറിയാണ്ട് പറഞ്ഞു പോയതാണ്, ഉറക്കപ്പിച്ചിൽ പറഞ്ഞു പോയതാണ്. ഇനി നാളെ ചേച്ചി വന്നിട്ട് പറയോ എന്നെ പീഡിപ്പിച്ചതും ഞാൻ അബോധാവസ്ഥയിലായിരുന്നപ്പോഴാണെന്ന്? അല്ല, കാര്യങ്ങളുടെ പോക്ക് അങ്ങനെയാണേ. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം vineeth sreenivasan വന്നിട്ട് ഇവർ പറഞ്ഞ ആ ഡേറ്റിന്, അതായത് ഡിസംബർ 14, 15 തീയതികളിൽ nivin pauly വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സെറ്റിലുണ്ടായിരുന്നു. ആ കാര്യം വിനീതേട്ടൻ പറഞ്ഞു. അതിനുശേഷം ആ സിനിമയുടെ പ്രൊഡ്യൂസർ vishal subrahmanyam അദ്ദേഹവും വന്ന് സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഭഗത് മാനുവൽ അദ്ദേഹവും സംസാരിച്ചു. കഴിഞ്ഞ ദിവസം പാർവതി, ആങ്കറും ആക്ട്രസും ഒക്കെ ആയിട്ടുള്ള പാർവതി വന്നിട്ട് വിത്ത് പ്രൂഫ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ക്രൗൺ പ്ലാസയിൽ ഇവർ നിവിൻ പോളിയുടെ പേരിൽ എടുത്ത റൂമിൻ്റെ ഡീറ്റെയിലും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, പാർവതിയുടെ വീഡിയോ ആദ്യം ഒന്ന് കണ്ടു നോക്കാം. പാർവതിക്ക് എന്താണ് ആ വീഡിയോയിൽ പറയാനുള്ളത്? കഴിഞ്ഞ ദിവസം കുറേ പേരൊക്കെ അത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പാർവതി സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ പാർവതി വിത്ത് പ്രൂഫാണ് കാണിക്കുന്നത്. ഈ മൂവിയുടെ ഷൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ ഒരുമിച്ചുണ്ടായിരുന്നു, ഈ പറയുന്ന ന്യൂക്ലിയസ് മോളിൽ അവിടെ ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെയാണ് ആ വീഡിയോയിൽ പറഞ്ഞു പോകുന്നത്. നമുക്കൊരു കാര്യം ചെയ്യാം, പാർവതിയുടെ ആ ഒരു വീഡിയോ ആദ്യം ഒന്ന് കാണാം.
ഞാൻ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ ഒരു വീഡിയോ ഒന്ന് കാണിച്ചോട്ടെ. So this was a video which I took on 14 December 2023. ഈ കോസ്റ്റ്യൂം നിങ്ങൾ കുറച്ചു പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ വ്യക്തമാക്കി തരാം. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഏതിന്റെ ഷൂട്ടായിരുന്നു എന്നുള്ളത്. അഫ്കോഴ്സ് വിനീതേട്ടന്റെ വർഷങ്ങൾക്ക് ശേഷത്തില് ഞാനൊരു ചെറിയ ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു ഡിസംബർ 14-ന്. സോ ഞാൻ നിവിൻ ചേട്ടന്റെ കൂടെയാണ് ആ ഒരു സീൻ ചെയ്തത് ഡിസംബർ 14 ആ പറയുന്ന സ്റ്റേജിലെ ഷൂട്ടില് I was with him. So പറയണമെന്ന് ഒന്ന് തോന്നി. അപ്പൊ ഒരുപാട് പേര് ഇന്നലെ ന്യൂസൊക്കെ കണ്ടിട്ട് എനിക്ക് ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വന്ന് ഞാൻ പറയണ്ടേ? ഓഫ്കോഴ്സ് ഞാൻ പറയണം, കാരണം it's A truth. അതുകൊണ്ട്.
ശരിക്കും എനിക്ക് ഒരുപാട് റെസ്പെക്ട് തോന്നിയ ആളുകളാണ് ഇപ്പോൾ ഇവരെല്ലാവരും. ഇപ്പോൾ വിനീതേട്ടനായിക്കോട്ടെ, vishal subrahmanyam ആയിക്കോട്ടെ, ഭഗത് മാനുവൽ ആയിക്കോട്ടെ, ഇപ്പോൾ പാർവതി ആയിക്കോട്ടെ, എല്ലാവരും. കാരണം അവർ അവരുടെ ഒരു കൊളീഗാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു കോ ആർട്ടിസ്റ്റ് ആയിരുന്ന വ്യക്തി, അല്ലെങ്കിൽ ഇപ്പോൾ വിനീതേട്ടനെ സംബന്ധിച്ച് nivin pauly എന്ന് പറയുന്നത് അദ്ദേഹം കൊണ്ടുവന്നൊരു കലാകാരനും കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്കൊരു അപകടം സംഭവിച്ചപ്പോൾ ഇവരെല്ലാവരും അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് സത്യം പുറത്ത് വന്ന് സംസാരിക്കാനുള്ള മനസ്സ് കാണിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. സൗഹൃദങ്ങൾക്ക് ഇവരെത്രയും വാല്യൂ കൊടുക്കുന്ന ആൾക്കാരാണെന്ന് മനസ്സിലായി. അപ്പോൾ അങ്ങനെ ഒരു ഡേറ്റിൻ്റെ ഒരു ക്ലാഷ് വന്നപ്പോൾ ആ ഡേറ്റിൽ nivin pauly കേരളത്തിലുണ്ടായിരുന്നു. അതേസമയം nivin pauly അവിടെ പീഡിപ്പിക്കാനുണ്ടായിരുന്നു എന്ന് കേട്ടപ്പോൾ ശരിക്കും nivin pauly കുമ്പിടിയാണോ എന്നൊക്കെ നമ്മൾ തമാശ രൂപേണ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ന് ഈ പറയുന്ന അതിജീവിതം എന്നൊക്കെ വേണമെങ്കിൽ പറയേണ്ടി വരുമല്ലോ. ഇപ്പോൾ അങ്ങനെയാണല്ലോ, പേര് പറയാൻ പാടില്ല, മുഖം കാണിക്കാൻ പാടില്ല, അത് നമ്മൾ ആണുങ്ങളുടെ നിവർത്തികേടാണ്. അവരിന്ന് മീഡിയയ്ക്ക് കൊടുത്തേക്കുന്ന ഒരു ബൈറ്റ് ഉണ്ട്. അതിനകത്ത് പറയുന്നു, ഞാൻ അന്ന് ഉറങ്ങിപ്പോയി, എൻ്റെ ഉറക്കപ്പിച്ചിലാണ് ഞാൻ ഇത് പറഞ്ഞതെന്ന്. അപ്പം നമുക്കെന്തായാലും ആ ന്യൂസ് ഒന്ന് കണ്ടു നോക്കാം.
നടൻ നിവിൻ പോളിക്കെതിരായ ബലാത്സംഗ കേസ് അട്ടിമറിക്കപ്പെടുന്നുവെന്ന് സംശയിച്ച് പരാതിക്കാരി. ഡിസംബർ 14, 15 തീയതികളിലാണ് ആക്രമിക്കപ്പെട്ടത് എന്ന് പറഞ്ഞത് ഉറക്കപ്പിച്ചിലാണ്. സത്യം പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. പ്രത്യേക പോലീസ് സംഘം മൊഴി രേഖപ്പെടുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു യുവതി. പോലീസ് വിളിച്ചത് വരുമാനമാർഗം തിരക്കാനാണ് എന്നും യുവതി പറഞ്ഞു.
ഞാനൊരു കറക്റ്റ് ഡേറ്റ് ഇതുവരെ പബ്ലിക്കിനോട് പറഞ്ഞിട്ടില്ല. അതെ, ഡിസംബർ 17-ന് ഞാൻ നാട്ടിൽ പോകുന്നു.
നാട്ടിലേക്ക് പോകുന്നു. അപ്പൊ ഈ സംഭവം നടക്കുന്നത് ഡിസംബർ ആദ്യത്തെ ആഴ്ചയാണോ അതോ ഡിസംബർ 17-നോട് ചേർന്ന ദിവസങ്ങളിലാണോ?
അതെ, ആ ഒരു 17-നോട് ചേർന്ന ദിവസങ്ങളിലാണ്.
അത് തീയതികൾ ഓർമ്മിക്കുന്നുണ്ടോ താങ്കൾ?
15, 14, 15, 16 അങ്ങനെയുള്ള ആ ദിവസങ്ങൾ. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ ഡേറ്റ് കറക്റ്റ് എഴുതണമെന്നും പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ പാസ്പോർട്ട് എടുത്ത് നോക്കിയായിരുന്നു. അങ്ങനെയാണ് ഞാൻ വന്ന ഡേറ്റും അങ്ങനെ അതിൻ്റെ ലാസ്റ്റ് ദിവസങ്ങളിലാണ് ഈ ദുരനുഭവം ഉണ്ടായത്.
ഈ 3 ദിവസം 14, 15, 16 അല്ലെങ്കിൽ 13, 14, 15 ഈ ദിവസങ്ങളിലാണ് താങ്കൾ താങ്കളുടെ ഫ്ളാറ്റിൽ ഈ nivin pauly അടക്കമുള്ള സംഘം അതിക്രമിച്ചു കയറി പീഡിപ്പിച്ചത്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഈ nivin pauly ഈ 2 ദിവസവും താങ്കളുടെ ഫ്ളാറ്റിൽ തന്നെ ഉണ്ടായിരുന്നു?
അതെ, ഉണ്ടായിരുന്നു. പിന്നെ ഇത് നല്ലൊരു അട്ടിമറി ഉണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഉള്ള വിശ്വാസം മൊത്തം പോയിരിക്കുകയാണ് ഇപ്പം. കാരണം കേസിനെ പറ്റി ഒന്നും പറയുന്നുമില്ല. സുനിലെന്ന് പറയുന്ന വ്യക്തി ഇതുവരെ മറവിലിരിക്കുകയാണ്, പുള്ളി വന്നിട്ടില്ല. ഊന്നുകലിൽ വന്ന ഒരു സുനിലിൻ്റെ അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞൊരു പുള്ളി ഇപ്പോൾ ഇവിടെ വന്ന് പോയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് ഒരു പ്രതീക്ഷയില്ല ഇപ്പോൾ അട്ടിമറിക്കുന്നു എന്നുള്ളൊരു സംശയത്തിലാണ് ഞാനിപ്പോൾ മുമ്പോട്ട് പോകുന്നത്.
എൻ്റെ പൊന്ന് ചേച്ചി, ഇതിലിപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് നിങ്ങൾ എന്തായാലും പെട്ടു. ഈ പെട്ടതിൽ നിന്ന് പുറത്തേക്ക് ചാടണമല്ലോ. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന ആരോപണങ്ങൾ, ഹണി ട്രാപ്പ് എന്ന പേരിൽ ഈ കേസിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു, ഞാൻ ഉറക്കപ്പിച്ചിൽ പറഞ്ഞു പോയ ഡേറ്റാണ്, ഒരു മീഡിയയുടെ കൂടെ പറഞ്ഞെങ്കിലും ഓക്കെ ഉറക്കപ്പിച്ചിലാണെന്ന് വിചാരിക്കാം. ഇത് നിങ്ങൾ കാണുന്ന മീഡിയകളിലെല്ലാം പോയിരുന്നിട്ട് ഇതേ ഡേറ്റ് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 14 15 14 15. അത് ഞാൻ 17-ന് തിരിച്ച് നാട്ടിൽ വന്നു, അതിനോട് അടുത്ത് നിൽക്കുന്ന ഡേറ്റാണ്, അതിനോട് അടുത്ത് നിൽക്കുന്ന 16 15 14 ഈ ഡേറ്റുകളാണ്. ഇത് നിങ്ങൾ തന്നെയാണ് പറഞ്ഞത്, ഞങ്ങളല്ല. മാധ്യമങ്ങളോ അല്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാരോ അല്ലെങ്കിൽ നാട്ടുകാരോ അല്ല. ഇതൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നൊരു കാര്യമുണ്ട്, ശരിക്കും ഞാനും നിങ്ങൾ ഉൾപ്പെടുന്ന സമൂഹത്തിനും ഭ്രാന്ത് പിടിച്ചതാണോ, അതോ ഞാനത് പറയുന്നില്ല. സത്യം ഭയങ്കര തമാശ തോന്നുകയാണ്, ഒരുമാതിരി കുട്ടിക്കളി പോലെ. ഇത്തരം അലിഗേഷൻസ് ഉണ്ടാക്കുന്ന ഇതുപോലുള്ള സ്ത്രീകളെ ശരിക്കും പറഞ്ഞാൽ വ്യക്തമായിട്ട് ചോദ്യം ചെയ്ത് പിടിച്ചകത്തിടേണ്ട കേസുകളാണ് ഇതൊക്കെ, അല്ലാണ്ട് വേറൊന്നുമല്ല. ഇവരെന്താ വിചാരിച്ച് നാട്ടുകാരെല്ലാവരും പൊട്ടന്മാരാണെന്നോ? ഇവർ പറയുന്നത് തൊണ്ട തൊടാതെ വിഴുങ്ങാനായിട്ട്. പിന്നെ ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ഒരു 3-4 ദിവസം കൊണ്ട് ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്. എന്തൊക്കെയാണ് ഇവരെ യൂസ് ചെയ്യുന്നത്? കള്ള മദ്യം എന്താണെന്ന് പാവത്തിന് അറിയത്തില്ല. അയ്യോ, അവിടെ മയക്കുമരുന്ന് കലക്കി കൊടുത്തു പോലും. എന്താ പശുവാണോ കലക്കി കുടിക്കാനായിട്ട് അല്ലെങ്കിൽ കലക്കി കൊടുക്കാനായിട്ട്? മയക്കുമരുന്ന് കലക്കി കൊടുത്തു 3 ദിവസം, വേറെ ഭക്ഷണമൊന്നും കൊടുത്തില്ല ചേച്ചിക്ക്. കഷ്ടം. ബാക്കി കേൾക്കാം.
ഞാനൊരു ഡേറ്റ് ചുമ്മാ അന്ന് പറഞ്ഞപ്പോൾ അങ്ങ് ഉറക്കപ്പിച്ചിരുന്ന് പറഞ്ഞു പോയി.
അതുപോലത്തെ ഒരു ചോദ്യങ്ങളും രീതികളും നമുക്കൊരു ഇതിന് മുമ്പ് അങ്ങനെ അല്ലായിരുന്നു.
ആ ഡേറ്റിനാണ് ഇവരെല്ലാം പറയണത്.
പക്ഷെ ഇപ്പം കുറച്ചായിട്ട് അങ്ങനെ തോന്നുന്നു.
അപ്പോൾ ഇനി പുള്ളി പാസ്പോർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്തം അവരുടെയാണ്.
അർജുൻ മട്ടന്നൂർ, ഗുഡ് ഈവനിങ്. പരാതിക്കാരി പറയുന്നത് എന്താണ്?
അവരത് കണ്ടുപിടിക്കട്ടെ എന്ന് ഞാൻ പറയുന്നു.
നിവിൻ പോളിക്ക്
ഇതിനകത്ത് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, nivin pauly 6ാമത്തെ പ്രതി എന്നാ പറയുന്നത്. ബാക്കി 5 പേരെവിടെ? ഇവർ 5 പേരുകൾ പറയുന്നുണ്ട്. അവരുടെ ഫോട്ടോയോ അവരുടെ ഡീറ്റെയിൽസോ കാര്യങ്ങളൊന്നുമില്ല. AK സുനിലെന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസറാണെന്ന് പറയുന്നു. പക്ഷെ നമ്മൾ അന്വേഷിക്കുമ്പോൾ മനസ്സിലാവുന്നത് അയാളൊരു കോ പ്രൊഡ്യൂസറാണ്, മെയിൻ പ്രൊഡ്യൂസറായിട്ട് ഒന്നും മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ ബാക്കി ഒരു സ്ത്രീയുണ്ട്, ഒരു ശ്രേയ എന്ന് പറഞ്ഞ ഒരു സ്ത്രീയുണ്ട്, പിന്നെ ഒരു ബിനു കുട്ടൻ, അങ്ങനെ 2 പേരുണ്ട്. ഇവരൊക്കെ എവിടെ? ഇവരുടെ ഒന്നും പേരുകൾ പിക്ചറിലേ വരുന്നില്ല. വെറുതെ ഇങ്ങനെ പറഞ്ഞു പോകുന്ന മാത്രമേ ഉള്ളൂ. nivin pauly nivin pauly nivin pauly എന്നാണ് ഇവർ പോലും പറയുന്നത്. ബാക്കിയുള്ളവർ എവിടെ? ഇവരുടെ അടുത്ത സുഹൃത്തായിരുന്നു ഈ പറയുന്ന ശ്രേയ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇവർ പൈസ ഇവർക്ക് 3 ലക്ഷം രൂപ എന്തോ ഇവർക്ക് തിരിച്ചു കൊടുക്കാനുണ്ട്. ആ വ്യക്തിയാണ് ശ്രേയ. അവരുടെ ഡീറ്റെയിൽസ് ഒന്നും ഇവർ പുറത്ത് കൊടുത്തിട്ടുമില്ല, അല്ലെങ്കിൽ അതൊന്നും എവിടെയും പറഞ്ഞ് കേട്ടിട്ടില്ല. അപ്പം nivin pauly എന്ന് പറയുന്ന വ്യക്തി ആ ഒരു പേരിലേക്ക് മാത്രമാണ് ഈ പറയുന്ന ഫോക്കസ് മുഴുവൻ വരുന്നത്. അതെന്തിനാണെന്ന് ഏതൊരാൾക്കും ചിന്തിക്കാവുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇത്രയും പോപ്പുലറായ ഒരാളുടെ പേര് ഒരു അലിഗേഷൻ ഉണ്ടാക്കുന്നത് എൻ്റെ ഒരു കുഞ്ഞു ബുദ്ധിയിൽ തോന്നിയൊരു സംശയമാണ്. ഒന്നുകിൽ ഇവരതിസമർത്ഥമായിട്ട് പറ്റിക്കപ്പെട്ടു. അതായത് എന്താ പറയുക, ഇപ്പം നിവിൻ പോളിയുടെ പേരും പറഞ്ഞിട്ട് ഞാൻ നിവിൻ പോളിയാണ് എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും പീഡിപ്പിച്ചതായിരിക്കാം. അതല്ലെങ്കിൽ ഇവർക്ക് ശരിക്കും nivin pauly എന്താണെന്നോ അല്ലെങ്കിൽ ആരാന്നോ അറിയത്തില്ലായിരിക്കും. അതല്ലെങ്കിൽ പിന്നെ ഇങ്ങനൊരു പേര് വരാനും അവിടെ ഇല്ലാത്തൊരു മനുഷ്യൻ എന്നെ പീഡിപ്പിച്ചെന്ന് പറയാനും, അല്ലെങ്കിൽ ഇവർക്ക് മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. ഇതൊന്നും അല്ലാതെ ഇത്തരത്തിലൊരു അലിഗേഷൻ കൊണ്ടുവരേണ്ട യാതൊരു കാര്യവുമില്ല. എത്ര നമ്മളിങ്ങനെ ആലോചിച്ചിട്ടും അങ്ങോട്ട് പിടികിട്ടുന്നില്ല എന്താ കാര്യം എന്നുള്ളത്. ഇപ്പോൾ ഡേറ്റ് മാറിപ്പോയി. പറഞ്ഞ ഡേറ്റിൽ ആ ഡേറ്റിലല്ല കാര്യം. ഞാൻ മൊഴി കൊടുത്തപ്പോൾ കറക്റ്റ് ഡേറ്റ് പറഞ്ഞു, മീഡിയയുടെ മുന്നിൽ ഡേറ്റ് മാറ്റി പറഞ്ഞതാണ്. എന്താ അല്ലേ?